എടാ, ഒന്ന് വേഗം വാ, വർക്കൗട്ട് ചെയ്തിട്ട് പെട്ടെന്ന് പോണ്ടേ?
പിന്നെ പോണ്ടേ, നമ്മളെ നാട്ടിലൊരു പരിപാടി വന്നിട്ട് പോവാതിരുന്ന മോശമല്ലേ?
ഇന്ന് മിക്കവാറും ലെഗായിരിക്കും.
അതിനെന്താ ചെയ്തുകൂടെ?
ലെഗ്ഗിത നിനക്ക് അവിടെ കിടന്ന് ചാടണ്ടേ?
എന്നാ പിന്നെ എന്ത് വില കൊടുത്തും ലെഗ് അങ്ങ് ബഹിഷ്കരിക്കണം.
ജിമ്മിന് എന്തിനു ഹർത്താലാ? ഇവിടെ ആരെയും കാണാനില്ലല്ലോ.
ശരിയാണ്, ആശാനെ കാണാനില്ല.
ആ, ആശ അവിടെ ഉണ്ടായിരുന്നാ?
ഇല്ലടാ, എന്നെ ഇവിടെ ഇപ്പൊ വിത്തിട്ട് മുളപ്പിച്ചത്.
ആശാനെ, കടുപ്പിക്കാത്ത വല്ല വർക്കൗട്ട് ഉണ്ടെങ്കിൽ തരോ?
കടുപ്പില്ലാത്ത വർക്കൗട്ടല്ലേ, വാ തരാം. ഇന്ന് നിങ്ങൾക്ക് ലെഗ്.
ഇങ്ങനെ വിട്ടാൻ പറ്റില്ല, പൊക്കടാ. അവിടെ കടാ, നമ്മൾ ചെയ്തിട്ട് ഇപ്പൊ വരാം.
എടാ, എന്നെ തുറന്നു വിടടാ. എനിക്ക് 6 മണിയാകുമ്പോ അവളെയും കൊണ്ട് പോവാളേണ്ട, അല്ലെങ്കിൽ അവളെന്നെ വീട്ടിൽ കയറ്റൂലടാ.
അവിടെ കിടന്ന് അലറിട്ട് അല്ലാതെ ഇപ്പൊ തുറന്നു വിട്ട് കഴിഞ്ഞാൽ അങ്ങനെ നമ്മളെ ലെഗ് ചെയ്യിപ്പിച്ച് കൊല്ലും.
ആശാനെ, നമ്മൾ പോട്ടെ, വർക്കൗട്ട് കഴിഞ്ഞ്.
നില്ല്, അല്ല, നിങ്ങൾ എന്തിനാണ് എന്നെ പൂട്ടിയിട്ടത്?
ആശാൻ ഞങ്ങളെ കൊണ്ടിട്ട് ലെഗ് ചെയ്യിപ്പിക്കാല്ലേ നോക്കിയത്.
ലെഗെങ്ങാനും ചെയ്യേണ്ടി വന്നിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങളവിടെ പോയി കയ്യും കുത്തി ചാടേണ്ടി വന്നേനെ.
എടാ പുൽപ്പൂച്ചി മോറകളെ, ഇന്ന് ലെഗ് ചെയ്യണ്ട, വേറെ ഏതെങ്കിലും വർക്കൗട്ടും ചെയ്തിട്ട് പെട്ടെന്ന് ഇറങ്ങിക്കോന്ന് പറയാൻ വേണ്ടിയിരിക്കുന്നു ഞാൻ.
സാധാരണ ആശ ഇങ്ങനെ അല്ലല്ല, ഇന്ന് മാത്രം എന്തൊരു പ്രത്യേകത?
നീയൊക്കെ താണ്ട ഇത് കണ്ട, ബിഗ് FM നടത്തുന്ന അതുൽ നർഗരര ഒരു ലൈവ് മ്യൂസിക്കൽ പ്രോഗ്രാമാണ്. ഞാൻ എന്റെ പെണ്ണുമ്പിള്ളെ ഒരുക്കി വീട്ടിൽ നിർത്തിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇനി 6 മണിക്ക് മുമ്പ് അവളെയും കൊണ്ട് അവിടെ ചെന്നില്ലെങ്കിൽ നാളെ ആശാനെന്ന് വിളിക്കാൻ നിനക്കൊന്നും ഞാൻ കാണൂല.
ആശാനെ, ഞങ്ങൾ അങ്ങോട്ട് തന്നെ.
അപ്പൊ ഓഗസ്റ്റ് 4-ാം തീയതി
വൈകുന്നേരം 6 മണിക്ക്
Uday Palace Convention Centre, Golf Link Road, അവിടെയാണ്.
ഞങ്ങൾ കാണൂല, നിങ്ങളും കാണൂലല്ലോ.
അപ്പൊ നേരെ പറടാ.
അല്ല, നമ്മൾ കാണും, നിങ്ങളും കാണൂല അവിടെ.
പാലാപ്പള്ളി തിരുപ്പള്ളി പുകളേറും.